എന്നാ വാഴയാ ജോസേട്ടാ?
ഇതാണ് ആയിരം കാ പൂവൻ.
ആയിരം കാ പൂവൻ.
അതെ, വാഴക്കൊല നിലത്തി ഒന്ന് കൂട്ടും.
അത്രയും വളരും അല്ലേ?
അതെ.
ഈ കായ്ക്ക് വലിപ്പം ഉണ്ടാകുമോ?
കാ ചെറുതായിരിക്കും.
അതെ അല്ലേ?
ആ, ഇത് കുറച്ചൊക്കെ മുഴുത്ത കായ ഉണ്ടാവും ഇടയ്ക്ക്.
ആ ആ ആ ഇത് ഇതുപോലെ തന്നെ ഉണ്ടാകത്തുള്ളൂ അല്ലേ?
അല്ല, കുറച്ച് വലിപ്പം ഉണ്ടാവും.
വലിപ്പം ഉണ്ടാവും. അപ്പം ഇത് മാർക്കറ്റിൽ വിൽക്കാൻ പറ്റുമോ?
ഇല്ല, പക്ഷേ ഇതിന് ഭയങ്കര ഡിമാൻഡുണ്ട്.
ഇല്ല.
ഇത് നമുക്കൊരു ചുവടെ പറിച്ചെടുക്കാനുള്ള സൗകര്യമുണ്ട്. ഒരു വഴി സൗകര്യം കൊടുക്കുന്ന കൊടുത്താൽ നിൽക്കുന്നെങ്കിൽ ഒരു കൊല ഒരു വാഴയ്ക്കൊരു മൂവായിരം രൂപ അയ്യായിരം രൂപ കിട്ടും. അത് ഈ ഫംഗ്ഷൻ നടക്കുന്ന ആൾക്കാർ വേണ്ടി കാഴ്ചയ്ക്ക് വേണ്ടി വെക്കും.
അതെന്തിനു വേണ്ടി?
അപ്പോൾ അവർ ജെ സി ബി ഒക്കെ വന്ന് പറിച്ച് ലോറിയെ കയറ്റി കൊണ്ടുപോകും.
ഓ, അലങ്കാരത്തിന് അലങ്കാരത്തിന് വേണ്ടി അലങ്കാരത്തിന് വേണ്ടിയുള്ള വാഴയല്ലേ?
അങ്ങനെ അവിടെ കൊണ്ടുപോയി കുഴി അലങ്കാരത്തിന് വേണ്ടി. അതെ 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 അതെ.
ഇത് പഴുക്കുമോ? ഇത് പഴുത്ത് കഴിഞ്ഞാൽ തിന്നാൻ കൊള്ളുമോ?
പഴുക്കും. ഇപ്പോൾ തിന്നാൻ കൊള്ളാം, കറി വെക്കാൻ കൊള്ളാം, എല്ലാത്തിനും കൊള്ളാം.
കൊള്ളാം.
ആ,
വലിപ്പം കുറവാ അല്ലേ?
അത് വലിപ്പം കുറവാണ്. ഉണക്ക് പറ്റിയല്ലാത്ത ഭാഗത്ത് ഈ സാധനം വെച്ച് പിടിപ്പിച്ച് പരിചരിക്കുകയാണെങ്കിൽ ഒരു നിലപ്പൊട്ടുള്ള കൊലയുണ്ടാവും. ആ അത് വഴി സൗകര്യം ഉണ്ടെങ്കിൽ വണ്ടി ജെ സി ബി കൊണ്ട് പറിക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ ഒരു അയ്യായിരം രൂപ നമുക്ക് മുഴുവൻ ഉറപ്പാണ്.
നമ്മളിപ്പം നിൽക്കുന്നത് മരങ്ങാട്ടുപള്ളിയിലുള്ള ജോസിയേട്ടൻ്റെ വാഴത്തോട്ടത്തിലാണ്. അപ്പം വ്യത്യസ്തമായ ഏതാണ്ടൊരു ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇനം വാഴകൾ ജോസിയേട്ടൻ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് ആ വാഴകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ജോസേട്ടാ, ജോസേട്ടനൊരു വാഴക്കർഷകൻ കൂടിയാണ്. അപ്പം ഈ എത്ര തരത്തിലുള്ള വാഴകളുണ്ട് ഇവിടെ?
ഏതാണ്ട് മുപ്പത് താഴെ.
മുപ്പത് താഴെയുണ്ട്.
അതെ.
അതെല്ലാം വാണിജ്യ അടിസ്ഥാനത്തിലാണോ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ആവശ്യം മൂട് മാത്രമേ ഉള്ളൂ?
അല്ലല്ല അല്ല, എല്ലാത്തിൻ്റെ ഒന്നോ രണ്ടോ മൂന്നോ മാത്രം, അതിൽ കൂടുതലൊന്നുമില്ല.
ഇപ്പം പല സ്ഥലങ്ങളിലും ഇല്ലാത്ത അല്ലേ, നമ്മുടെ നാട്ടിൽ കിട്ടാത്ത വാഴ ഇനത്തിലുള്ള വാഴകളുണ്ട് ഉണ്ട്.
ഉണ്ട്
അത് നമ്മൾ തന്നെ ഭക്ഷ്യ ഭക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കണോ മാത്രം?
മാത്രം. പിന്നെ ചമനാ ചുരുക്കവിടെ കടകളിൽ കൊടുക്കാറുണ്ട്, അത്ര മാത്രം.
ജോസേൻ്റെ അനുഭവത്തിൽ നമുക്കത് ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന വാഴക്കൃഷി ഏതാ?
ഏ ഇപ്പം കൃഷി ഒന്നും ലാഭകരമല്ല ശരിക്കും തെളിച്ചാൽ പറഞ്ഞാൽ. കാരണം പണിക്കൂലി കണ്ടമാനം ഉയർന്നു പോകുന്നു. അത് അതനുസരിച്ച് വാഴക്കൊലയ്ക്ക് വില വർദ്ധിക്കുന്നില്ല. കാരണം വാഴക്കൊലയുടെ കാര്യം പറഞ്ഞ് കടകളിലേക്ക് വിളിക്കുമ്പോൾ കടക്കാർ പറഞ്ഞത് വേണ്ടെന്നാണ് പറഞ്ഞത്. അവർക്ക് വേണ്ട,
നമുക്ക് വിറ്റഴിക്കാൻ പറ്റുന്നില്ലല്ലേ?
വീട്ടിലടിക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഇത് കൃഷി ചെയ്യുന്നവൻ അവൻ തന്നെ വിപണി കണ്ടെത്തണം, തന്നെ തന്നെത്താൻ വണ്ടിയെ കൊണ്ടുവന്ന് വിൽക്കണം,
വിറ്റാൽ മാത്രമേ ഇത് വിറ്റഴിച്ച് പോകത്തുള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതുകൊണ്ടാണ് ജോസേട്ടൻ ഈ വ്യാപകമായിട്ട് കൃഷി ചെയ്യാത്തത്.
അല്ല, എനിക്കിവിടെ പണിക്കാരെ കിട്ടാനില്ല. പിന്നെ ഇപ്പോൾ നമുക്ക് വേറെ പണിയുണ്ട്, വേറെ വേറെ ബിസിനസ്സുണ്ട്.
ബിസിനസ്സുണ്ട്. അതുകൊണ്ട് മറ്റ് വ്യത്യസ്തമായ വാഴകളിങ്ങനെ നട്ടുപിടിപ്പിച്ചു.
അതെ,
അപ്പോൾ അതിൻ്റെയൊക്കെ രുചികളൊക്കെ നമുക്ക് തന്നെ അറിയാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും. ഒരു ഫാൻസി വാഴയാണ്,
ഇത് കൊലയുണ്ടാവുമോ?
ചെറിയ കൊലയുണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും. അതെന്തിനാണ് ഉപയോഗിക്കുന്നത്?
അല്ല, അത് ഇതിൻ്റെ കാ പഴം ആദിവാസികൾ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഔഷ
മൂത്രത്തിൽ കല്ല് മൂത്രത്തിൽ കല്ല് ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റാണെന്ന് അവർ പറയുന്നത്.
അതെയോ?
ആ,
അപ്പോൾ ഈ കൊല എന്നാ വലിപ്പം കാണും?
കൊല വളരെ ചെറുതാണ്. സംഗതി ഇപ്പം ഒരു കൂടി പറഞ്ഞ ഒരു പത്തോ മുന്നൂറോ ഗ്രാം ആയിക്കൊള്ളൊന്നും പറ്റിയില്ല.
വലിയല.
ഇരുന്നൂറ് ഇരുന്നൂറ് ഗ്രാം കൂട്ടിയാൽ മതി.
ആ, അപ്പോൾ ഈ പഴം എന്ന് പറയുന്നതും തീരെ ചെറുതായിരിക്കും.
പഴം ചെറിയ കായകളാണ്,
ഈ വാഴക്ക പോലെ തന്നെയാണോ ഇരിക്കുന്നത്?
വാഴയ്ക്ക പോലെ തന്നെ ഇരിക്കും. പക്ഷേ വാഴയ്ക്ക ഷേപ്പിൽ ഒരു ചെറിയ വളരെ വളരെ ചെറിയ കായകൾ. ആ പഴുത്ത് കഴിയുമ്പോഴത്തേക്കും ആ പഴമൊക്കെ നമ്മൾ പിന്നെ തൊലി പൊളിഞ്ഞ് ഒരു ഒരു ഫ്ലവറിൻ്റെ ആകൃതിയിലാവും. നല്ല രസമാണ് കൊല കാണാനായിട്ട്.
അത് ജോസേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ?
അവിടെ പിന്നെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ, ഇത് കൊലച്ചതായിരുന്നു അല്ലേ?
അതെ അതെ.
ഇപ്പം കൊലയില്ല.
ഇപ്പോൾ കൊലയില്ല.
നമുക്ക് ആ കൊലയുടെ ഫോട്ടോ ഇതിനകത്ത് കാണിക്കാം നമുക്ക് വീഡിയോയിലേ.
ഓ
ജോസേട്ടാ, ഈ കാണുന്ന വാഴയുടെ പേരെന്നാ?
ആൻഡമാൻ കാട്ടുവാഴ.
ആൻഡമാൻ കാട്ടുവാഴ.
കാട്ടുവാഴ. അതെ.
ഇതന്നെ കാട്ടുവാഴ എന്ന് പറയുന്നേ?
അല്ല, ആൻഡമാനിലെ കാട്ടിലുള്ള മറ്റേ അവിടെ ആദിവാസികൾ മാത്രം ഉപയോഗിക്കുന്ന സാധനം ഇത്.
അതെ അല്ലേ?
അതെ.
ഇത് നമുക്ക് എത്ര കിലോ തൂക്കം കിട്ടും ഈ കൊലയ്ക്ക്?
ആ, ഇതിന് കൊല ചേർന്നാലും ഒരു അഞ്ചു വട്ടം കിലോളം കൊലയെ കിട്ടാറുണ്ട്.
കിട്ടും.
അതെ.
കടകളിൽ കൊടുത്താൽ വില കിട്ടും?
ഇല്ല ഇല്ല ഇല്ല, ഇതിനകത്ത് നിറച്ചും നമ്മുടെ സീഡാ, വിത്തുകളാ.
വില കിട്ടത്തില്ല. വിത്തുകളാണ്.
അതെ.
അതുകൊണ്ട് കടക്കാർ വാങ്ങിക്കത്തില്ല.
ഇല്ല ഇല്ല,
നമുക്കത് കഴിക്കാൻ കൊള്ളുമോ?
ഇത് ആൻഡമാനിലെ ആദിവാസികൾ ആ ഒരു വ്യാജ മദ്യ മദ്യം പറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണിത്.
അതിനുവേണ്ടി ഉപയോഗിക്കുന്ന.
അതെ.
അപ്പുറത്ത് കാണുന്ന വാഴ എന്നതാ?
അത് ചാരപ്പൂൽ.
ചാരപ്പൂവൻ.
അതെ. ഇത് ചെങ്കതളി.
ചെങ്കതളി.
അതെ.
ഇത് കൊലയുണ്ടായിട്ടുണ്ടോ?
ഉണ്ട്.
ഇപ്പോൾ ഇല്ലല്ലേ?
ഇപ്പം ഇല്ല.
ഇത് ഒരു ചോടുള്ളോ?
ഒരു
ഈ കദളി വാഴയായിട്ട് ബന്ധമുണ്ടോ ഇതിന്?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ഇതിൻ്റെ കൊലയും ചുവന്നാണ് ഇരിക്കുന്നത്.
അതെ അതെ. പക്ഷേ കായ്ക്ക് നല്ല ഡിമാൻഡാണ്.
വിലയുണ്ടല്ലേ?
ആ, വിലയുണ്ട്, മാർക്കറ്റിൽ ഡിമാൻഡുണ്ട്.
വിലയുണ്ട്.
തെക്കൻ ഭാഗത്തുള്ളത് എന്ത് വിലയ്ക്കും മേടിക്കും.
ആണോ?
തിരുവനന്തപുരം ജില്ലയിലുള്ളത്.
തിരുവനന്തപുരം ഭാഗത്തേക്ക്.
ആ, ഇവിടെ വില, ഇവിടെ ഡിമാൻഡുണ്ട്.
നമ്മളിവിടെയോ
മറ്റേ അവരെ അവരൊക്കെ ഈ കൊലക്കട്ട ആക്രാന്തം കയറി മേടിക്കും. അവർ മേടിച്ചാൽ മേടിക്കും,
എന്നാ വിലയാണെങ്കിൽ മേടിക്കും.
എല്ലാ വിലകളും മേടിക്കും.
ഈ കാണുന്നതാണോ കദളി വാഴ?
അതെ അതെ അതെ.
കദളി വാഴയ്ക്ക് നല്ല വിലയുള്ളതല്ലേ?
ആ, ചില സമയത്ത് നല്ല വിലയുണ്ട്. പക്ഷേ കൃഷിക്കാരുടെ വില കിട്ടിയല്ല കിട്ടിയല്ല.
കിട്ടിയല്ല.
ഈ ശബരിമല സീസണിൽ അയ്യപ്പന്മാരൊക്കെ കണ്ടമാനം മേടിക്കുന്നുണ്ട്.
നമ്മൾ നമ്മളിങ്ങോട്ട് ഇങ്ങോട്ട് മേടിക്കുമ്പം ഭയങ്കര വിലയായിരിക്കും അല്ലേ?
അവരോടൊക്കെ അന്യായ ഭയങ്കര വിലയാണ്. അതെ
ഇത് ഈ പൂജകൾക്കൊക്കെ വേണ്ടി ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്നതല്ലേ?
അതെ അതെ.
ഇതിനീ ഒരു വിത്തം ഉണ്ടാകുന്നു പറയുന്നു, അത് ശരിയാണോ?
ഏ അല്ല, ധാരാളം വിത്തുണ്ടാവും.
ഉണ്ടാവും.
പിന്നെ
പക്ഷേ എല്ലാ പറമ്പിലും പിടിക്കാൻ പാടാണ് അല്ലേ?
ചുമ്മാ പറയുന്നത്, എവിടെ പിടിക്കും.
ആണോ? അതെ അല്ലേ?
അതൊക്കെ വെറും അന്ധവിശ്വാസമാണ്.
ഇതെന്നാ വാഴയാ?
തായ്ലൻഡ്.
തായ്ലൻഡ്.
അതെ.
ഇതിന് എന്നാ പ്രത്യേകത? കൊലയ്ക്ക് വല്ല പ്രത്യേകതയുണ്ടോ
ആ, ഉണ്ട്, ഒരു പ്രത്യേകതയുണ്ട്. ഒരു സ്വാദുള്ള പഴമാണ്.
കഴിക്കാൻ?
അതെ.
ഇതൊക്കെ മാർക്കറ്റ് വാല്യൂ ഉള്ളതാണോ?
ആ, അത് ശ്രമിച്ച് നോക്കിയിട്ടില്ല.
കൊടുത്തിട്ടില്ല, നമ്മുടെ ആവശ്യമുള്ളതുള്ളൂ അല്ലേ?
ഇല്ല ഇല്ല. അതെ.
ആ കാണുന്ന റോബസ്റ്റ അല്ലേ?
റോസ്റ്റ്. ഇത് കടുത്തുരുത്തിയിലുള്ള നമ്മുടെ ഒരു സ്നേഹിതൻ പുള്ളി പൂവന്മാഴ വെച്ചപ്പോൾ തനിയെ നാ തിരിച്ചു വന്നതാണ് പറയപ്പെടുന്നത്.
ഇത് പൂവനല്ലേ?
അത് പൂവൻ്റെ ഒരു വകഭേദം.
വകഭേദം.
അതെ.
ഇത് ഞാലിപ്പൂവനാണോ?
അല്ല അല്ല, ഇത് കർണാടകത്തിലുള്ള ഏലക്കി.
ഏലക്കി,
ഏലക്കി കർണാടക.
ആ ഇത് ഈ കാണുന്നത്.
ആ അതെ. ഞാനിപ്പോൾ സ്വാമിയുണ്ട്, പക്ഷേ അതിൻ്റെ വിത്ത് മുഴുവൻ കേടായിപ്പോയി,
ആ വിത്ത് മുഴുവൻ പോയല്ലേ?
മുഴുവൻ മുഴുവൻ കേടായിപ്പോയി.
ഈ ഇതും ഏലക്കി തന്നെയാണോ?
അല്ല, അത് അത് പൂവൻ വാഴയാണ്, നമ്മുടെ നാടൻ പൂവൻ.
ആ നാടൻ പൂവന്, ലേഡീസ് ഫിംഗർ.
അതെ അതെ അതെ.
ഇത് ഈ പ്രമേഹക്കാരൊക്കെ ഉപയോഗിക്കുന്നത് അതല്ലേ?
അതൊക്കെ ചുമ്മാ പറയുന്നത്, ഇവരെ അവരെ പറ്റിക്കുന്നത്.
അതല്ലേ?
ഇത് കഴിച്ചിട്ട് നോക്കിയാലും മറ്റേ ഷുഗർ നോക്കിയാൽ ഷുഗർ മറ്റേ ഷുഗർ പൊക്കും കൂടുതലായിരിക്കും.
ഇതിന് മധുരം കുറവല്ലേ?
ആ ഷു ഷുഗർ പൊക്കും.
ആണോ
ആ ഇത് ഇതിൻ്റെ വിത്ത് വിൽക്കാൻ വേണ്ടി, വിത്ത് കായലും വിൽക്കാൻ വേണ്ടി ആൾക്കാർ ഓരോ അവസ്ഥ വേറെ ഇവരെ കൊണ്ട് പറയുന്നുണ്ട്.
പറയുന്നുള്ളൂ.
അവർ ഒരു വ്യാജം പറയുന്നുണ്ട്. ഒരു വെറൈറ്റി വാഴയാണ്. ഒരുമാതിരി ഇളം ചുവപ്പ് കളറുള്ള കൊലയുണ്ടാവും. വാഴ വളരെ ചെറുതാണ്, പക്ഷെ സാമാന്യം വലിപ്പമുള്ള കൊല കിട്ടും. പഴത്തിന് അത്ര ബെറ്ററല്ല, കറി വെക്കാൻ സൂപ്പറാണ്.
കറി വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇത്.
അതെ, ഞാൻ ലേഡീസ് ഫംഗനോട് സാമ്യമുണ്ട്.
ഇതിൻ്റെ പേരറിയത്തില്ല.
പേര് വിട്ടുപോയി.
പെനാങ്
വളരെ പഴക്കമുള്ള വാഴയാണ്.
അപൂർവങ്ങളിൽ അപൂർവമായിട്ടേ ഉള്ളൂ അല്ലേ?
അതെ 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 അതെ.
നമ്മുടെ സാധാരണ ഇവിടെ കാണാറില്ല ഇത്.
നാട്ടിലില്ല.
ആഫ്രിക്കൻ വാഴ
അതെ.
ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്നാണോ? അല്ലെങ്കിൽ അല്ല, അങ്ങനെയല്ലേ ചോദിച്ചേ, കൊണ്ടുവന്ന്.
അല്ല, ഞാൻ കൊണ്ടുവന്നതല്ല, ആഫ്രിക്കയിൽ നിന്ന് ആരോ കൊണ്ടുവന്നതാ. ആ
ആ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാ?
തരക്കേടില്ല.
ആ ഹാ ഹാ
പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ മെച്ചമെന്ന് വെച്ചാൽ നമ്മൾ വെറുതെ ഇവിടെ നട്ട കുഴിച്ചു വെച്ചാൽ മാത്രം മതി, തന്നെ വളർന്നോളും.
കേടില്ല, വളർന്നോളും.
ഞാനൊരു സംഗതി ഒരു മൂടെ ഒരു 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 സ്റ്റാഫിന് പെണ്ണുപിള്ളയെ കൊണ്ട് കുഴിച്ചു വെപ്പിച്ചാൽ അത് ചെറിയൊരു കുഴി കുത്തി മാന്തി വെച്ചതാണ്.
അവ
ഇതുവരെ അടുത്ത് മാറ്റി വെക്കേണ്ട ഗതിയിൽ വന്നിട്ടില്ല. വാഴ വളരുന്നു കുറയ്ക്കുന്നു, വാഴ വളരുന്നു കുറയ്ക്കുന്നു. നമ്മൾ വിത്ത് പിരിച്ച് മാറ്റുന്നു, കൊല വെട്ടിയെടുക്കുന്നു.
നമുക്ക് പ്രത്യേക പരിചരണമൊന്നും ആവശ്യമില്ല.
ഒരു പരിചരണം വേണ്ട, ഒരു വളവും വേണ്ട. ഇത് യാതൊരു വളവും ചൂട്ടിട്ടിട്ടില്ല, പുല്ല് പോലും പറിച്ചിട്ടില്ല.
എന്ത് വാഴ ഇത്?
കർപ്പൂരവള്ളി.
കർപ്പൂരവള്ളി.
അതെ.
ഇതിൻ്റെ ഗുണം എന്നതാ?
സാധാരണഗതിയിൽ ഒരു അഞ്ചടിക്കുള്ള ഉയരം വെക്കാറില്ല, ഒക്കെ വെക്കാറില്ല.
പൊക്കം വെക്കുകയില്ല,
അങ്ങനെ വളരെ വണ്ണം കൂടി വാഴപ്പിണ്ടി പിണ്ടി ഒടിച്ചൊന്നും പോയില്ല.
അതുകൊണ്ട് ഒടിഞ്ഞു പോയി അല്ലേ?
പക്ഷെ ഇതെന്തുകൊണ്ടോ സംബന്ധിച്ച് വാഴ പൊങ്ങിപ്പോയി. ഇത് ഇത്ര പൊങ്ങാറില്ല,
ഇത്രയും പൊങ്ങിയത്. ഇത് ഇതിന് എന്നാ വില കിട്ടും?
ഇത് വിറ്റിട്ടില്ല.
സാധാരണ ഉള്ള ഞാലിപ്പൂവൻ അല്ലേ?
അതെ അതെ
ഇത് ഏത്തവാഴ അല്ലേ?
അതെ അതെ.
ചാരപ്പൂവൻ ഇതല്ലേ?
ഇതരപ്പൂ.
ചാരപ്പൂവൻ അപ്പുറത്ത് നിൽക്കുന്ന വാഴ ഏതാ? എന്നതാ?
ഇത് ഉദയം വാഴ.
ഉദയം, ഉദയം വാഴ.
അതെ, ഉദയം. അതെ,
ഇത് ഭയങ്കര പൊക്കമാണല്ലോ,
ഭയങ്കര പൊക്കമാണ്.
അതും കൊലച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് നിൽക്കുന്ന എല്ലാം ഇത് തന്നെയാണോ? ഉദയം വാഴ തന്നെയാണോ?
ഇവിടെ ഒരു മൂന്നാലെണ്ണം ഉദയമാണ്.
ഉദയമാ.
ആ ഇതിൻ്റെ പഴത്തിനുള്ള പ്രത്യേകതയുണ്ട്.
എന്നാ പ്രത്യേകത?
ഇതിൻ്റെ കാ പഴുത്ത് കഴിഞ്ഞാൽ തൊലി പയ്യൻ കറക്കാൻ തുടങ്ങും. കറുത്ത് കഴിഞ്ഞ് പിന്നെ നമ്മളവിടെ ഇട്ടാൽ ഒരു കുഴപ്പമില്ല. പിന്നെ നമുക്ക് ആഴ്ചകൾ കഴിഞ്ഞാലും പ്രശ്നമില്ല, നമുക്ക് അതിൻ്റെ കായ് ഇരിഞ്ഞ് ഭക്ഷിക്കാം. തൊലി കറുത്താലും അകത്തെ പഴം കേടായില്ല.
ഇത് ഈ കാണുന്നത് എന്ത് വാഴ?
ഇത് ചവണിയാങ്ക പൂവൻ.
ചവണിയാങ്ങ പൂവൻ അല്ലേ?
അതെ,
ഈ വാഴ എവിടുന്നാണ് കിട്ടിയത്?
ഇതെനിക്ക് ചേർപ്പങ്ങ് കിട്ടിയത്.
ചേർപ്പിങ്ങിന്ന്.
അതെ.
ഇത് നമ്മുടെ പിഴയിൽ ഉള്ള ചവണിയാങ്ങക്കാർ അല്ലേ ഉണ്ടാക്കിയെടുത്തതാ,
ആ പഴയ ഒരാൾ. അതെ അതെ അതെ, അവരിൽ നിന്ന് വേറെ വാങ്ങിച്ച ഒരാൾ എനിക്ക് തന്നതാണ്.
തന്നതാ. ഇത് മുഴുവൻ ചവണിയാങ്ക പൂവനാണ് ഇതിനകത്ത് വെച്ചേക്കുന്നത്.
അതെ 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 അതെ.
ഇതിന് മാർക്കറ്റ് വിലയുണ്ടോ ചവണിയാങ്ക പൂവന്?
ആ സാമാന്യം വിലയുണ്ട്. പക്ഷെ കടക്കാർക്ക് വാങ്ങാൻ ഭയമാണ്. പിന്നെ ഇപ്പോൾ വാങ്ങി കടക്കാർ പിന്നെ മേടിക്കും, കുഴപ്പമില്ല.
വാങ്ങിച്ചോളൂ.
ആ
ഇത് ഈ നല്ല ടേസ്റ്റുള്ള പഴം അല്ലേ?
നല്ല റേറ്റുള്ള പഴമാണ്. അതെ അതെ.
ഇത് എന്നാ വില കിട്ടും?
ഇതിന് കിലോയ്ക്ക് ഒരു ഇരുപത്തഞ്ച് രൂപ വില കിട്ടും.
കിട്ടും.
അതെ.
ഒരു കൊല ഏകദേശം ആവറേജ് എത്ര എത്ര തൂക്കം കാണും?
അവർ എട്ട് കിലോ മുതൽ ഇരുപത് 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 ഇരുപത്തെട്ട് കിലോ വരും.
ആ ഇരുപത് കിലോ ആവറേജ്, ഇരുപത് കിലോ കിട്ടും അല്ലേ? പതിനഞ്ച് ഇരുപത് കിലോ ആവറേജ് കിട്ടും.
ആ ഒരു പതിനഞ്ച് കിലോ അവറേജ് കിട്ടും.
നമ്മുടെ ഈ തോട്ടത്തിൽ കൂടുതൽ കൃഷി ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ കാരണം?
ആ വാഴ ആറാം മാസം ആറാം മാസം കുലയ്ക്കും. സാധാരണ ഒരു വാഴ കുലയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ രണ്ട് കൊല വെട്ടാം. പിന്നെ ഒരു ചോട്ട നമുക്ക് ഒന്നിൽ കൊണ്ട് വാഴ നിർത്തി കയറ്റി വിടാം. അപ്പോൾ ഒരു ചോട്ട രണ്ട് കുത്ത് നിർത്തിയാൽ ആ രണ്ട് കുത്ത് ഒറ്റ ദിവസം തന്നെ കുലയ്ക്കും.
പ്രതിരോധശേഷി കൂടുതലുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്,
അപ്പോൾ അത് ലാഭകരമാണ്.
ലാഭകരമാണ്.
ഇത് ചുണ്ടില്ലാ കണ്ണൻ അല്ലേ?
അതെ അതെ,
ചുണ്ടില്ലാ കണ്ണൻ ഒരുമാതിരി വളരുമെന്ന് തോന്നുന്നു അല്ലേ? ഇവിടെ ഉണ്ടാവും.
ഉണ്ടാവും. നല്ല ഡിമാൻഡുള്ള വാഴയാണ് ഇപ്പോൾ.
ഏറ്റവും ടേസ്റ്റുള്ള വാഴ അല്ലേ?
അതെ അതെ. പണ്ട് ഇതാർക്കും വേണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കടകളിൽ ഭയങ്കര ഡിമാൻഡാണ്.
വേണ്ടായിരുന്നു, ഡിമാൻഡാണ്.
ആ
പെട്ടെന്ന് പൊഴിഞ്ഞു പോകുന്നു പഴുത്ത് കഴിഞ്ഞാൽ.
അതെ അതെ അതെ.
അതുകൊണ്ട് കടക്കാർ വാങ്ങിക്കാൻ മടിക്കുന്നത്.
ഇപ്പോൾ താല്പര്യം അവർക്ക്, അവർ ഉണ്ടെങ്കിൽ മേടിച്ചോളും.
താല്പര്യം അല്ലേ? മേടിച്ചോളും. പടച്ചു വാഴ, ഇതിൻ്റെ ഗുണം എന്താ?
അത് ഒത്തിരി പഴയ തരം വാഴയാണ്, നാട്ടിലില്ലാത്തൊരു ഐറ്റമാണ്.
പടച്ചു വാഴ
അതെ, നാട്ടിൽ വളരെ കുറവാണ്. സാമാന്യം വലിപ്പമുള്ള കൊല കിട്ടും.
ഇത് മാർക്കറ്റുണ്ടോ ഇതിന്?
നമ്മുടെ കച്ചവടക്കാർക്ക് അറിയാവുന്ന മൂന്നോ നാലോ വാഴയേ ഉള്ളൂ.
വാഴയേ ഉള്ളൂ.
വേറെ ഒന്നൊരു വാഴയായിട്ട് അംഗീകരിച്ചിട്ടില്ല.
കടകളിൽ കൊണ്ടുപോയി കൊടുത്ത ആൾക്കാർക്ക് വേണ്ട.
വേണ്ട.
ഈ കാണുന്നതോ
ഇത് മട്ടി വാഴ.
കൊല ഉണ്ടായി വരുന്നുള്ളൂ അല്ലേ?
ആ ഈയിടെ കൊല വെട്ടിയായിരുന്നു.
വെട്ടിയായിരുന്നു.
ആ ഇതിനെ പഴത്തിനകത്ത് സീഡുണ്ടാവും. ആ സീഡ് പാകിയാലും തൈകളെത്തു വീഴും.
മുപ്പത്തഞ്ച് മുപ്പത് ഇനം വാഴകളാണ് ജോസേട്ടന് കൃഷി ചെയ്തിരിക്കുന്നത്. കൃഷി എന്ന് പറഞ്ഞാൽ എല്ലാം ഓരോ ചോടൊക്കെ വെച്ചോളൂ. അപ്പം പല സ്ഥലങ്ങളിലും ഇന്ന് നമുക്ക് കാണാൻ സാധിക്കാത്ത അന്യം നിന്ന് പോകുന്ന വാഴകളൊക്കെയാണ് ജോസേട്ടൻ്റെ ഈ പുരയിടത്തിലുള്ളത്. ഇങ്ങനെ ഈ വാഴകൾ നടാനുള്ള പ്രചോദനം എന്താ ജോസേട്ടന് തോന്നിയത്?
അത് നമ്മുടെ ജന്മ സ്വഭാവമാണ്.
വെറൈറ്റി ആയിട്ടുള്ള കൃഷി ചെയ്യുക, ശേഖരിക്കും, കൃഷി ചെയ്യുക എന്നുള്ളത് അല്ലേ?
എന്ത് കണ്ടാലും അതിനെ ശേഖരിക്കും, കൊണ്ട് നടും.
ജോസേട്ടൻ ഈ വാഴക്കൃഷിയുടെ പരിപാലനത്തെക്കുറിച്ചൊന്ന് പറയാമോ?
നമുക്ക് മണ്ണ് വാഴ വെക്കുമ്പോൾ മണ്ണ് ഇളക്കം ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ഒന്ന് കിളച്ചിളക്കോ പൂട്ട് വല്ലതും ചെയ്യണം. പിന്നെ ന്യായമായ അകർത്തി കുഴി കുത്തി വെക്കുക.
എത്ര അകലത്തിലാണ് വെക്കുന്നത് സാധാരണ?
സാധാരണ ഒരു എട്ടടി കുറയാത്ത അകർത്തി വെക്കാറില്ല.
അപ്പം ജോസേൻ്റെ അനുഭവത്തിൽ നമുക്കത് ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന വാഴക്കൃഷി ഏതാ?
ഏ ഇപ്പം കൃഷി ഒന്നും ലാഭകരമല്ല ശരിക്കും തെളിച്ചാൽ പറഞ്ഞാൽ. കാരണം പണിക്കൂലി കണ്ടമാനം ഉയർന്നു പോകുന്നു. അത് അതനുസരിച്ച് വാഴക്കൊലയ്ക്ക് വില വർദ്ധിക്കുന്നില്ല. കാരണം വാഴക്കൊലയുടെ കാര്യം പറഞ്ഞ് കടകളിലേക്ക് വിളിക്കുമ്പോൾ കടക്കാർ പറഞ്ഞത് വേണ്ടെന്നാണ് പറഞ്ഞത്. അവർക്ക് വേണ്ട,
നമുക്ക് വിറ്റഴിക്കാൻ പറ്റുന്നില്ലല്ലേ?
വിറ്റഴിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇത് കൃഷി ചെയ്യുന്നവൻ അവൻ തന്നെ വിപണി കണ്ടെത്തണം, തന്നെ തന്നെത്താൻ വണ്ടിയെ കൊണ്ടുവന്ന് വിൽക്കണം.
വിറ്റാൽ മാത്രമേ ഇത് വിറ്റഴിച്ച് പോകത്തുള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതുകൊണ്ടാണ് ജോസേട്ടൻ ഈ വ്യാപകമായിട്ട് കൃഷി ചെയ്യാത്തത്.
അത് എനിക്കിവിടെ പണിക്കാരെ കിട്ടാനില്ല. പിന്നെ ഇപ്പോൾ നമുക്ക് വേറെ പണിയുണ്ട്, വേറെ വേറെ ബിസിനസ്സുണ്ട്.
ബിസിനസ്സുണ്ട്. അതുകൊണ്ട് മറ്റ് വ്യത്യസ്തമായ വാഴകളിങ്ങനെ നട്ടുപിടിപ്പിച്ചു.
അതെ,
അപ്പോൾ അതിൻ്റെയൊക്കെ രുചികളൊക്കെ നമുക്ക് തന്നെ അറിയാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. എല്ലാവരുടെയും തുടർന്നുള്ള സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും പുതുവത്സരാശംസകൾ.